I know that I'm example. I know 100%. In the pitch and outside the pitch.
Let's say the Saudi situation now. I've been hearing everyone say Ronaldo's finished and he needs to retire. Ronaldo was the top goal scorer of 2023, so how does that make sense? This means that he scored more than Mbappe and Haaland. Both players are in their prime, and is anyone saying they need to retire? No. I know that everyone is going to say Ronaldo plays in the Saudi league and it's easy. I agree it's not a top European league, but the excuses have been endless. He would score a banger and people would say, oh, it's the Saudi league and a bad goalkeeper. He scores for Portugal in the Euro qualifiers and they say Portugal got an easy group. There's always an excuse for his great performance. Don't get me wrong, his prime was probably at Real Madrid in 2008. But we should not write him off as a player who should retire. He still has so much potential and many games left at a high level.
Ronaldo ഒരു വികാരമല്ല, മറിച്ച് റിയാലിറ്റിയാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന അയാളിലെ റിയാലിറ്റിയെയാണ് വികാരമായി ലോകമെന്നും ചിത്രീകരിക്കാറ്. എന്നാൽ ഇന്ന് അയാളുടെ നിമിഷങ്ങളെ പരിഹസിക്കുന്നവരുണ്ട്. വേഗതയുടെയും ഫിറ്റ്നസിൻ്റെയും വെളുത്ത മുടിയിഴകളുടെയും കണക്കുകൾ നിരീക്ഷിക്കുന്നവരുണ്ട്. എന്തിനേറെ പറയണം, ഒന്ന് ഡ്രിബിൾ ചെയ്യാൻ പോലും സാധിക്കാത്തവനെന്ന് പാടി നടക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ ഇന്നോളം അനുഭവിച്ചറിഞ്ഞ ആയുസിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയൊന്ന് പുറകിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ അയാൾ ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് മറുകഥ എഴുതുവാൻ ഇതുവരെ ആരും തന്നെ ഈ ഭൂമിയിൽ പിറവിയെടുത്തിട്ടില്ല എന്ന തിരിച്ചറിവ് നിങ്ങളുടെ തലച്ചോറിലേക്ക് താനേ വന്നു ചേരും.
Yes. In my mind, I'm always the best.
Sporting CP എന്ന ക്ലബിലൂടെയാണ് വളരുന്നത്. ചുറ്റും ഇതിഹാസങ്ങളുടെ നിര ഉണ്ടായിരുന്നില്ല. മാഞ്ചസ്റ്ററിലൂടെയാണ് ലോകത്തെ നേരിടാൻ ഒരുക്കം കൂട്ടുന്നത്. അവിടെയാണ് ആദ്യത്തെ ബലോൺ ഡിയോർ നേടുന്നതും. അതിനുശേഷം പ്രീമിയർ ലീഗിലേക്ക് ഇക്കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് പോലും ആ പുരസ്കാരത്തിന് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല.
18 years since that trembling teenager.
Real മാഡ്രിഡിലൂടെയായിരുന്നു entire football വേൾഡിനെ തന്നെ വെല്ലുവിളിക്കുന്നതും കാൽക്കീഴിലാക്കുന്നതും. ടുറിനിലെ അലിയൻസ് മൈതാനങ്ങളിൽ പ്രതികാരങ്ങളുടെ ഉടയോനായി മാറുകയായിരുന്നു. വീണ്ടും മാഞ്ചസ്റ്ററിലേക്ക്, പിന്നീട് ഒടുക്കം സൗദിയൻ പ്രോ ലീഗിലേക്ക്. അതുവരെയുള്ള നാളുകളിൽ അയാളെ തേടിയെത്തിയ കിരീടങ്ങളിലോ പുരസ്കാരങ്ങളിലോ വിമർശനങ്ങളോ അവകാശവാദങ്ങളോ തെല്ലും ഉയർന്നു കേട്ടില്ല. തന്നെ തകർക്കാൻ ശ്രമിച്ച ലോകത്തിന് മുന്നിൽ പലപ്പോഴായി ഉയർത്തെഴുന്നേറ്റുകൊണ്ട് നൽകിയ മറുപടിയുടെ തെളിവുകളായിരുന്നില്ലേ അതെല്ലാം.
Door, 5 times UEFA Champions League champion, 19 top scorer, 8.
പലപ്പോഴും അയാളിലെ കഴിവിനെ അംഗീകരിക്കാൻ മടിച്ചു നിൽക്കുന്ന സംഘാടകർ തന്നെയായിരുന്നു അയാൾക്കതെല്ലാം സമ്മാനിച്ചിരുന്നതെന്നതായിരുന്നു കഥയെ ഏറെ സുന്ദരമാക്കുന്നത്. കഥ അങ്ങനെ പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത വിധം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് കപ്പ് അവസാനിച്ച് ക്ലബ്ബുകൾ ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാതെ ഉപേക്ഷിക്കപ്പെട്ടെന്ന നിലയിൽ അയാൾ സൗദിയൻ പ്രോ ലീഗിലേക്ക് ചേക്കേറുകയാണ്.
Breaking news, Cristiano Ronaldo has signed.
പണം മോഹിച്ച് പോയതാണെന്ന് മുതൽ അയാളുടെ പതനമെന്ന് വരെ പറഞ്ഞു കൊട്ടി ആഘോഷിക്കപ്പെട്ടവർ ഏറെയുണ്ട്. പക്ഷേ അവർ മറന്നുപോയത് അവർ ഇന്നും പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത് റൊണാൾഡോയായിരുന്നു എന്നത് മാത്രമാണ്.
Will continue until my
Say Cristiano is finished, but until
തിരിച്ചുവരവുകൾ അയാളെ സംബന്ധിച്ച് ഒരു അലങ്കാരികത മാത്രമായിരുന്നു. ഫുട്ബോളിലെ പൂരവും പൂരപ്പറമ്പും യൂറോപ്പ് മാത്രമാണെന്ന് നടിച്ചവരുടെ ചിന്താഗതിയെ ഒരാളൊറ്റയ്ക്ക് അപ്പാടെ മാറ്റിക്കുറിച്ചിരിക്കുന്നു. അതും 39-ാം വയസ്സിലേക്ക് ചുവടുവെച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ. മൈതാന മധ്യത്ത് ആണൊരുത്തൻ ആളായി മുന്നിലുണ്ടെങ്കിൽ യൂറോപ്പിനോടും കിടപിടിക്കാൻ ഏഷ്യൻ മണ്ണിനും സാധിക്കുമെന്നയാൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നില്ലേ? അതോടെ ക്യാമൽ ലീഗ് എന്ന് ചാപ്പകുത്തിയ ലീഗിൻ്റെ സ്ട്രക്ചർ വരെ മാറിപ്പോകുന്നുണ്ട്. ഇത്രയും കാലം മടിച്ചു നിന്ന യൂറോപ്പിലെ താരങ്ങളുടെ ഒഴുക്ക് ആ ലീഗിലേക്ക് കുത്തനെ ഒഴുകിക്കൊണ്ടേയിരുന്നു.
next year will be even better. Step by step, I think.
അയാളുടെ നാമം ഒന്നുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന മറ്റൊരു യൂണിവേഴ്സിലേക്ക് താരങ്ങളുടെ വരവോടെ ലീഗിനെ ലോകം ചർച്ച ചെയ്യുവാൻ തുടങ്ങി. അതോടുകൂടി വിമർശകർ ചുവടൊന്ന് മാറ്റി ചുവട്ടി. ചെറിയ ലീഗാണെന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ടും ടഫ് ഗെയിമുകൾ സംഭവിക്കുന്നത് കൊണ്ടും പുതിയ താരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും റൊണോയ്ക്ക് അവിടെയും രക്ഷയില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു. എന്നാൽ മാൻ ഓഫ് the മാച്ചുകളും കിരീടങ്ങളും ഗോൾഡൻ ബൂട്ടും നേടി അയാൾ അവിടെ തലയുയർത്തി നിൽക്കുമ്പോൾ അസൂയ കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ പല കണക്കുകളും നിരത്തി പഴങ്കഥകൾ എഴുതിക്കുറിച്ചും വീണ്ടും പരിഹാസങ്ങൾ ചൊരിയുവാൻ തുടങ്ങി. പക്ഷേ തൻ്റെ 39-ാം വയസ്സിൽ അങ്ങ് പണ്ട് ഓൾഡ് ട്രാഫോർഡിലും ബെർണാബുവിലും അലിയൻസ് മൈതാനങ്ങൾക്ക് ചുറ്റും അയാൾക്ക് വേണ്ടി ആർത്ത് വിളിച്ച അതേ വികാരം ഇന്നിവിടെ റിയാദിൻ്റെ മണ്ണിലും മലയടിച്ച് കേൾക്കുന്നുണ്ടെങ്കിൽ അയാൾ ഈ ലോകത്തിൻ്റെ ഓരോ കോണുകളിലും ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് എത്ര വലുതായിരിക്കണമെന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അയാളുടെ പക്കൽ ആ ലോക കിരീടം പോലും വേണമെന്നില്ല.
This is Cristiano Ronaldo,
ഈ ജനറേഷനിലെ പ്രൈം താരങ്ങൾക്കുമൊപ്പം പൊരുതി അങ്ങ് സൗദിയൻ പ്രോ ലീഗിൽ നിന്നും 2023 ടോപ്പ് സ്കോർ ലിസ്റ്റിലേക്ക് എത്തിയ നോമിനേഷൻ ഒരു 38-കാരൻ്റെതായിരുന്നു. കൂടെ മറഡോണ പുരസ്കാരം ബുക്ക് ചെയ്തിടുമ്പോഴായിരുന്നു കഥ കൂടുതൽ അവിശ്വസനീയമായി മാറുന്നത്.
Has won the Maradona Award for the best scorer in the world for the year 2023.
അതിനും ചിലർ നൽകുന്ന വിശകലനങ്ങളുണ്ട്. അയാൾ അർഹിക്കുന്നില്ല എന്നും മോഷണമെന്നും അവർ പറഞ്ഞു പരത്തുന്നുണ്ട്. റൊണാൾഡോ മോഷ്ടിച്ചെടുക്കുന്ന പുരസ്കാരങ്ങൾ ഇനി ലഭിക്കുന്നതെല്ലാം ഇതുവരെ ലഭിച്ചതെല്ലാം അയാൾ പിടിച്ചു വാങ്ങിയതാണെന്നൊരു വാദമുണർത്തുന്നു. വെറും ഫാനിസം കൊണ്ട് അസൂയമൂത്ത ചിലർ എഴുതിവിടുന്ന അക്ഷരങ്ങളിൽ പോലും അയാളുടെ ഡെഡിക്കേഷന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. കാരണം അയാളുടെ ഷെൽഫുകളിൽ വിശ്രമിക്കുന്ന ഓരോ കിരീടങ്ങൾക്കും ഇതുവരെ എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റുകളുടെ ഭാരം ചുമക്കേണ്ടി വന്നിട്ടില്ല.
5 times Ballon d'Or, 5 times UEFA Champions League champion.
എണ്ണിയാലൊടുങ്ങാത്ത എണ്ണം പറഞ്ഞ പുരസ്കാരങ്ങൾ അങ്ങു ഷെൽഫുകളിൽ സുഖമായി വിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അവകാശവാദമുണർത്തി ആരും പിന്നീട് അങ്ങോട്ട് വന്നിട്ടില്ല, ഇനി വരികയുമില്ല. കാരണം റൊണാൾഡോ എന്ന റിയാലിറ്റിയെ ലോകം അംഗീകരിച്ചതിനുള്ള തെളിവുകളാണ് അവയെല്ലാം. തീർപ്പ് കൽപ്പിച്ചവരും അതിന് ഒത്താശ ചെയ്തവരും എന്നും അയാൾക്ക് താഴെ മാത്രമാണെന്ന് വീണ്ടും കാലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റെക്കോർഡുകളിൽ നിന്നും റെക്കോർഡുകളിലേക്ക് റൊണോ എന്ന മാന്ത്രികൻ ഇനിയും എത്ര കാലം ചുവടുവെച്ച് മുന്നോട്ട് കുതിക്കുമെന്ന് ഓർത്താണ് അവരുടെ മനസ്സിലെല്ലാം ടെൻഷൻ. തളർത്തുന്ന പ്രായം പോലും തലതാഴ്ത്തി നിൽക്കുന്ന തിരിച്ചുവരവുടെ നായകന്റെ മുന്നിൽ ഇനിയും വിമർശക ലോകവും ഒത്തുകളി സംഘാടകരും പരാജയപ്പെടുവാൻ ഇരിക്കുന്നതേയുള്ളൂ. കാരണം കഥ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുകയില്ല. അയാൾക്ക് വേണ്ടി മാത്രം പിറക്കാൻ കാത്തിരിക്കുന്നൊരു ചരിത്രം 2 വർഷങ്ങൾക്കുമപ്പുറം കാത്തിരിക്കുന്നുണ്ട്.
Alex say Cristiano is finished, but
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്.
വർഷം 2022. ഫുട്ബോളിൽ തുടരുന്ന കാലത്തെ ഇതിഹാസങ്ങൾക്കൊപ്പമോ അല്ലെങ്കിൽ അതിനു മുകളിലോ പ്രതിഷ്ഠിക്കപ്പെട്ട താരം. 37ഉം കഴിഞ്ഞ് കളിയാരവങ്ങളോട് വിട പറയുവാൻ നിൽക്കുന്ന സമയം.
Madeira, Manchester, Madrid, Turin.
ആ ഇതിഹാസത്തിൻ്റെ കരിയർ അവസാനം ആ താരത്തോളം മികച്ചതാകുമെന്ന കണക്കൂട്ടലുകളെല്ലാം പൊടുന്നനെ മാറിയ വർഷം. ആദ്യം അവനുമേൽ പ്രഹരം നൽകിയത് ആ മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്നവരിൽ നിന്നും തന്നെ. അതുകൊണ്ടൊന്നും ഒന്നും അവസാനിച്ചില്ല. പിന്നീട് അവനുമേൽ ഒരു തീച്ചൂളയായി പതിച്ചത് അവനാൽ ഒരു മേൽവിലാസമുണ്ടായ ഒരു ടീമിൽ നിന്നും. ഹൃദയത്തിൽ മനഃശക്തിയുടെ ഉരുക്കുകോട്ട പണിതവൻ പോലും ഉരുകിപ്പോകുന്ന നിമിഷങ്ങൾ. തൻ്റെ രാജ്യം വേൾഡ് കപ്പിൽ അവസാന 16ഉം കടക്കാതെ പുറത്തായപ്പോൾ ആ അധ്യായം അതോടെ അവസാനിച്ചുവെന്ന് ലോകം വിധിയെഴുതി.
Portugal are out, and Cristiano Ronaldo is.
എന്നാൽ പക്ഷേ അയാളുടെ വിധി തീർപ്പാക്കുവാൻ ഏകവകാശി അയാൾ മാത്രമായിരുന്നുവെന്ന് ആ വിമർശക ലോകത്തിനറിയില്ലായിരുന്നു. തൻ്റെ ദുസ്വപ്നങ്ങൾക്ക് മുകളിൽ ഉയർത്തി നിൽക്കുവാൻ കാലം പോലും അയാൾക്കെതിരെയായിരുന്നു. എന്നിട്ടും 2023-ൽ ആ വിധിയെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് ആ വർഷം അയാൾക്ക് വേണ്ടി മാറ്റി എഴുതപ്പെട്ടു.